10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.
ത്രീ സ്റ്റാർ ഫർണിച്ചറിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ബ്ലൈൻഡ്സിന് വെറും 80 രൂപ മുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാലടി പെരുമ്പാവൂർ റോഡിൽ ക്രിസ്റ്റൽ ടവർ ബിൽഡിംഗിലാണ്.
കാലടി പഞ്ചായത്തിൽ ഇത്തവണ ഭരണം ആർക്ക്? തുടർ ഭരണവുമായി കോൺഗ്രസ് മുന്നേറുമോ? ഇനി LDFോ BJPയോ ഭരണത്തിലെത്തുമോ? മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥികളെയും നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് മെർലി ആന്റണി. ഞാൻ കാലടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. ഞാൻ 2015 20 15-20 കാലഘട്ടത്തിൽ ഞങ്ങളുടെ വാർഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന മെമ്പറായിരുന്നു. അന്നും എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം വാർഡിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു മെമ്പറായി വിജയിച്ചു വരുന്ന പക്ഷം ഒരുപാട് കാര്യങ്ങൾ വാർഡിൽ ചെയ്യാനുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാനുള്ളത് ഒരു 53 സെൻറ്റ് സ്ഥലം ഞങ്ങളുടെ വാർഡിൽ നിന്ന് പഞ്ചായത്തിലേക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അതിന് ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. നിലവിൽ വീടില്ലാത്തവരുണ്ട്. അതുപോലെ അങ്കണവാടിക്ക് വേണ്ടി ഒരു 3 സെൻറ്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അങ്കണവാടിയായിരിക്കും. അതുപോലെ ഞങ്ങൾക്കൊരു വലിയ റോഡ് അവിടെ വരാൻ സാധ്യതയുണ്ട്. ആ റോഡിലും എന്നാൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും.
ഞാൻ കാലടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നിന്നും മറ്റൂർ വെസ്റ്റ് വാർഡിൽ നിന്ന് ഞാൻ മത്സരിക്കുന്നു. UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. ആ വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് എൻ്റെ എല്ലാ കഴിവുകളും പരമാവധി പ്രയോഗിച്ച് നടത്തും. തുടർന്ന് നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുണ്ടാകും. ഞാൻ കാലടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്. വർഷങ്ങളായിട്ട് ക്ഷീരമേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമ്മുടെ ഈ കാലടി ഗ്രാമപഞ്ചായത്തിൽ നെൽകൃഷി, വാഴക്കൃഷി, തെങ്ങ് കൃഷി, എല്ലാ കൃഷിയും ചെയ്യുന്ന ഒരു കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് എൻ്റെ പരമാവധി എല്ലാ കഴിവും പ്രയോഗിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
എൻ്റെ പേര് വിൽസൺ വട്ടപ്പറമ്പൻ. കാലടി ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മരോട്ടിച്ചോട് ഭാഗത്തു നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. നാട്ടിലുള്ള എല്ലാവരുടെയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി സത്യസന്ധമായി നീതിയുടെ ഭാഗത്തുനിന്ന് പ്രവർത്തിക്കാൻ നിങ്ങളിൽ ഒരാളായി എന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
എൻ്റെ പേര് ജൂലി. ഞാൻ കാലടി ഗ്രാമപഞ്ചായത്തിൽ ഒന്നാമത്തെ വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയപ്പോൾ ചൂണ്ടാണിക്കുളം ഭാഗത്ത് അവിടെ കുടിവെള്ളമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ജനങ്ങൾ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ കുടിവെള്ളവും റോഡും സ്ട്രീറ്റ് ലൈറ്റും അവിടെ ശരിയാക്കി കൊടുക്കാമെന്ന് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ തേവർമടം ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ റോഡ് പുനരുദ്ധീകരിക്കുന്നതിനെ പറ്റി അവിടെ ജനങ്ങൾ എന്നോട് പറഞ്ഞു. അവർക്ക് അത് റോഡ് പുനരുദ്ധീകരിച്ച് കൊടുക്കുമെന്ന് ഞാൻ അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നീട് തേവർമടം ഭാഗത്ത് അംഗനവാടി അവിടെ കാലിത്തൊഴുത്തിൽ വർഷങ്ങളായിട്ട് കാലിത്തൊഴുത്തിൽ ആണ് അംഗനവാടി കിടക്കുന്നത്. അപ്പോൾ അംഗനവാടിയും ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ തുറമറ്റം ഭാഗത്ത് അവിടെ പട്ടയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ മനസ്സിലാക്കി അവിടെ ചെന്നപ്പോൾ അപ്പോൾ അതും ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതും മാത്രം ഡിസംബർ 9-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് ചിഹ്നം ലഭിച്ചിട്ടില്ല. എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് ആൻഡു പാലാട്ടി. കാലടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം ആ വീടുകളിൽ കയറി ഇറങ്ങുമ്പോഴെല്ലാം വളരെ ദയനീയമായിട്ടാണ് ജനങ്ങളെന്നോട് പറയുന്നത്. 10 വർഷമായിട്ട് വളരെ ഒരു വികസനവുമില്ലാതെ മുരടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ് രണ്ടാം വാർഡിന് ഇപ്പോഴുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട 3 റോഡുകളാണ് ഈ രണ്ടാം വാർഡിലുള്ളത്. ഒന്ന് മരോട്ടിച്ചോട്ടിൽ നിന്നും പള്ളി മറ്റ് സെൻറ്റ് ആന്റണീസ് ചർച്ച് റോഡാണ് ഒന്ന്. ആ റോഡിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. എത്രയോ ബൈക്കുകൾ, എത്രയോ അപകടങ്ങൾ അവിടെ ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നറിയാം. നാളുകളായി, വർഷങ്ങളായി ആ റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഒപ്പം തന്നെ മരോട്ടിച്ചോട്ടിൽ നിന്നും മിനി ഇൻഡസ്ട്രിയൽ റോഡും കൂടിയുണ്ട്. ആ റോഡും തകർന്ന് തന്നെ കിടക്കുകയാണ്. മൂന്നാമത് പാലച്ചുവടിൽ നിന്നും എയർപോർട്ടിലോട്ടിലേക്ക് വരുന്ന റോഡും കൂടിയുണ്ട്. ആ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മറ്റൂർ സെൻറ്റ് മേരീസ് ടൗൺ ചർച്ചിലെ തിരുനാളുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ പ്രദർശനം പോകുന്നൊരു റോഡാണ്. ആ റോട്ടിലൂടെയാണ് ഈ പ്രാവശ്യം പ്രദർശനം തന്നെ പോയത്. ജനങ്ങളെല്ലാം ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല എന്നാണ് എന്നോട് എല്ലാവരും പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഉറപ്പാണ് ഈ റോഡുകളെല്ലാം വളരെ മനോഹരമാക്കി നല്ല നിലവാരത്തിൽ തന്നെ റോഡുകളെല്ലാം ഞാൻ പണിതീർത്തു കൊള്ളാമെന്ന് പറയുന്നു, വാഗ്ദാനം ചെയ്യുന്നു. ഒപ്പം തന്നെ അവിടുത്തെ വാർഡ് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. ഇതുവരെ നമ്മുടെ കനാലുകളൊന്നും വൃത്തിയാക്കിയിട്ടില്ല. കാട് പിടിച്ച് പാമ്പുകൾ വസിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കനാലുകളെല്ലാം കിടക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് രംഗം കുറേയും കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി അഹോരാത്രം ഞാൻ പ്രവർത്തിക്കും, ഉറപ്പാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് രാത്രിയിലായാലും എന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ഏതൊരു കാര്യത്തിൽ ഞാൻ മുമ്പിൽ നിൽക്കുമെന്ന് ഉറപ്പ് തന്നു. അതുകൊണ്ടാൽ നിങ്ങളുടെ എല്ലാ വോട്ടുകളും ആൻഡു പാലാട്ടിക്ക് നൽകി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് CV Sajesh.
ഞാൻ വാർഡ് 3 മരോട്ടിച്ചോടിൽ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. നമ്മുടെ വാർഡിലെ 3 SC പ്രദേശങ്ങളാണ് ഉള്ളത്. ഒന്ന് മരോട്ടിച്ചോട് ലക്ഷം വീട് പ്രദേശം, 4 സെൻറ്റ് പ്രദേശം, അതുപോലെ തന്നെ നെല്ലിപ്പറമ്പ് പ്രദേശവും. അപ്പോൾ SC വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കും. അതോടൊപ്പം തന്നെ അവരുടെ ഭവന നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർത്തീകരണത്തിനും ഉള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. കൂടാതെ കുടിവെള്ള പ്രശ്നം നേരിടുന്നൊരു പ്രദേശം കൂടിയാണ്. ഇതിന് പരിഹാരം കാണുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം കൂടി ഉണ്ടാകും. സ്വന്തമായിട്ട് അംഗനവാടിക്ക് ഭൂമിയും കെട്ടിടവുമില്ലാത്തൊരു അംഗനവാടിയുണ്ട്. അത് സ്വന്തമായി കെട്ടിടം കണ്ടെത്തുന്നതിനും സ്ഥലം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനം നടത്തും. ഈ വരുന്ന 9-ാം തീയതി നമുക്കറിയാം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
കാലടി കൈപ്പട്ടൂർ 12-ാം വാർഡിൽ നിന്നാണ് NDAയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ UDFിന്റെയും LDFിന്റെയും സ്വതന്ത്രരും പാർട്ടി ചിഹ്നത്തിലുമായി മാറി മാറി മത്സരിച്ച് ജയിച്ചവർ ആ വാർഡിലെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്ന സാഹചര്യമില്ലാതെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വലിയ വികസിത സാധ്യതകളുള്ള ഒരു വാർഡാണ് മാണിക്യമംഗലം തുറ പോലുള്ള വലിയ ജലസ്രോതസ്. അതിനെയെല്ലാം കുടിവെള്ള ക്ഷാമത്തിനെതിരായ പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിന്റെ സമീപ വാർഡുകളിലെല്ലാം അതിരൂക്ഷമായ കുടിവെള്ളത്തിനുള്ള ക്ഷാമം നേരിടുന്ന സാഹചര്യമാണ് കൊടിയ വേനൽക്കാലത്ത്. കൂടാതെ മാലിന്യ സംസ്കരണത്തിനാവശ്യമായ ഒരു പദ്ധതിയും കാലടി പഞ്ചായത്തിലുമില്ല, പ്രത്യേകിച്ചും വാർഡിലുമില്ല. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പർമാരെ വിവിധ വാർഡുകളിൽ തിരഞ്ഞെടുക്കുകയും ഈ പഞ്ചായത്തിൽ NDAയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി വരികയാണെങ്കിൽ കാലടിയിൽ ശാശ്വതമായ ഗതാഗതത്തിനുള്ള തടസ്സത്തിനുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടും, കുടിവെള്ളക്ഷാമത്തിന് അറുതി വരുത്തും. കൂടാതെ മാലിന്യ സംസ്കരണത്തിന് അത്യാധുനിക രീതിയിലുള്ള പ്ലാന്റുകളെല്ലാം നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ഈ കാലടിയിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ എന്റെ പാർട്ടിയുടെ ഒരു ചെറിയ ചുമതലക്കാരൻ എന്ന നിലയിൽ എന്റെ സ്വാധീനവും ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തി വലിയ പദ്ധതികൾ കാലടിയിൽ കൊണ്ടുവരാൻ സാധിക്കും.
10 വർഷത്തോളമായി ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രീമിയം മൊബൈൽ ഫോണുകളുടെ പ്രൈം ഡെസ്റ്റിനേഷനായ മൊബൈൽ സിറ്റിയിലൂടെ ഇനി നിങ്ങൾക്കും സ്വന്തമാക്കാം പ്രീമിയം ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ EMI വഴി.